Welcome back to mnotes. ഇന്ന് പുതിയൊരു കോഴ്സിനെ പറ്റി നമുക്ക് സംസാരിക്കാം. Certified Course in Shipping and Freight Forwarding, CCSFF. Shipping and freight forwarding മേഖലയിൽ നിങ്ങളുടെ കരിയർ തുടങ്ങാനുള്ള മികച്ച അവസരം. നമസ്കാരം. ഇന്ന് നാം ഷിപ്പിംഗ് ആൻഡ് ഫ്രീറ്റ് ഫോർവേഡിംഗ് മേഖലയിലെ അത്യാവശ്യമായ ഒരു കോഴ്സിനെ കുറിച്ച് സംസാരിക്കാം. ലോക വ്യാപാരത്തിന്റെ ഹൃദയഭാഗമായ ഈ മേഖലയിൽ പ്രാവീണ്യം നേടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കോഴ്സാണ് Certified Course in Shipping and Freight Forwarding. Course വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഷിപ്പിംഗ് ആൻഡ് ഫ്രീറ്റ് ഫോർവേഡിംഗ് എന്നത് ചരക്കുകളുടെ ഗതാഗതം, ലോജിസ്റ്റിക്സ്, ഡോക്യുമെന്റേഷൻ, കസ്റ്റംസ് നിബന്ധനകൾ, ടെർമിനൽ മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ പഠനമാണ്. ഈ കോഴ്സ് 3 മാസം തിയറി പഠനം, ഒരു മാസം പ്രായോഗിക ഇന്റേൺഷിപ്പ് എന്നിവയെ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കോഴ്സിന്റെ യോഗ്യത SSLC മാത്രം. ഫീസ് 12,000 രൂപ പ്ലസ് GST. കോഴ്സിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ലോജിസ്റ്റിക്സ് ആമുഖം, ഷിപ്പിംഗ് ആൻഡ് ഫ്രീറ്റ് ഫോർവേഡിംഗ് നിബന്ധനകളും പ്രക്രിയകളും, ചരക്ക് ഗതാഗതം എങ്ങനെ നിയന്ത്രിക്കാം, ഡോക്യുമെന്റേഷൻ, ബില്ലുകൾ, ഇൻവോയ്സുകൾ, കസ്റ്റംസ് ഫോം, കൂടാതെ ഫ്ലീറ്റ് മാനേജ്മെന്റ്, ആഗോള കസ്റ്റംസ് നിയമങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്റേൺഷിപ്പ്: അടിസ്ഥാന സിദ്ധാന്തങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു മാസം പ്രായോഗിക ഇന്റേൺഷിപ്പ് ലഭിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, കാരണം പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, പ്രായോഗിക പഠനവും അത്യാവശ്യമാണ്. ഇന്റേൺഷിപ്പ് ലഭിക്കുന്ന കേന്ദ്രങ്ങൾ: ചെന്നൈ, കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം. കൂടാതെ ഇന്ത്യയിലെ മറ്റ് പ്രമുഖ ഷിപ്പ്യാർഡുകളിലും ഇന്റേൺഷിപ്പ് നിങ്ങൾക്ക് നൽകുന്നു. ഇവിടങ്ങളിൽ പ്രായോഗിക പരിചയം നേടുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് വ്യവസായത്തിന്റെ പ്രവർത്തനം, കയറ്റുമതി ഇറക്കുമതി പ്രക്രിയകൾ, കസ്റ്റംസ് നിയമങ്ങൾ, ലോജിസ്റ്റിക്സ് പ്രവർത്തനം എന്നിവയെക്കുറിച്ചുള്ള വിശദമായ അറിവ് ലഭിക്കും. ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ മുന്നിലുണ്ട്. Certified Course in Shipping and Freight Forwarding പൂർത്തിയാക്കിയവർക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ലോജിസ്റ്റിക്സ്, ഷിപ്പിംഗ്, ഫ്രൈറ്റ് ഫോർവേഡിംഗ് മേഖലകളിൽ Canada, USA, UAE, Saudi Arabia, Singapore, Australia തുടങ്ങിയ രാജ്യങ്ങളിലും ജോലി ലഭിക്കും.
ഇനി നിയമനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. Freight forwarder, shipping coordinator, logistics analyst, customs broker, supply chain manager, import and export coordinator, transportation assistant, documentation specialist എന്നിങ്ങനെയായി നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഇന്ത്യയിലെ ഷിപ്പിംഗ് ആൻഡ് ഫ്രീറ്റ് ഫോർവേഡിംഗ് മേഖലയിലെ വളർച്ച എങ്ങനെയാണ്? ഇന്ത്യയിലെ സമുദ്ര വ്യാപാരവും അന്താരാഷ്ട്ര കയറ്റുമതി ഇറക്കുമതി വ്യാപാരവും വേഗത്തിൽ വർദ്ധിക്കുന്നു. പുതിയ പോർട്ടുകൾ, ഷിപ്പ്യാർഡുകൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ തുടങ്ങിയവ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ പിന്തുണ നൽകുന്നു. ഇതുകൊണ്ട് ഈ മേഖലയിലെ പ്രൊഫഷണലുകൾക്കുള്ള ആവശ്യം വർദ്ധിക്കുകയാണ്. ഈ കോഴ്സിൽ പഠിച്ച് നിങ്ങൾക്ക് ഗ്ലോബൽ ലെവലിൽ ജോലി ചെയ്യാൻ, നയങ്ങൾ മനസ്സിലാക്കാൻ, വ്യവസായത്തിലെ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളാൻ കഴിയും. എന്തുകൊണ്ട് ഈ കോഴ്സ് തിരഞ്ഞെടുക്കണം? പ്രായോഗികമായ ഇന്റേൺഷിപ്പ് അവസരം ലഭിക്കുന്നത്, ലോജിസ്റ്റിക്സ്, ഷിപ്പിംഗ്, ഫ്രീറ്റ് ഫോർവേഡിംഗ് എന്നിവയുടെ സമഗ്ര പഠനം, ഇന്ത്യയിലെ പ്രമുഖ ഷിപ്പ്യാർഡുകളിലും പോർട്ടുകളിലും ഇന്റേൺഷിപ്പ്, രാജ്യാന്തര തലത്തിൽ ജോലി സാധ്യതകൾ, ഇഗ്നോ ആൻഡ് CBSന്റെ സ്വീകാര്യതയും വിശ്വസ്തതയും and placement assistance. Shipping and freight forwarding മേഖലയിലേക്ക് വിജയകരമായ കാൽവെപ്പ്. ഇപ്പോൾ തന്നെ വിളിക്കൂ 7012461727, WhatsApp 9497553568. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക www.cbskerala.in. CBS and Eminent, learn smart, lead strong. നിങ്ങളുടെ ഭാവി ഇവിടെ തുടങ്ങാം.